ഹായ് ഹലോ എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാനിന്നൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വില്ലാളി വീരനും വീരനിൽ വീരനുമായ ഞാൻ ആരാണെന്നറിയോ? ഞാനാ മുരിങ്ങാക്കോല്. മനസ്സിലായോ എന്നെ? ഞാൻ പുറമേ കറുത്തതാണെങ്കിലും എൻ്റെ അകം വെളുത്തതാണ് എന്ന് ഉരുളക്കിഴങ്ങ്. മര്യാദക്ക് എവിടെയെങ്കിലും തൂങ്ങിക്കിടന്നാടേണ്ട എന്നെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഫോട്ടോഷൂട്ട് നടത്തുന്നുവോ എന്ന് കോവയ്ക്കാം. എൻ്റെ സൗന്ദര്യം കാണുമ്പോൾ തന്നെ പിടിച്ചൊരു ഉമ്മ തരുവാൻ തോന്നുന്നുണ്ട് അല്ലേ? ക്യാരറ്റ്. ഇവിടെ ഇരിക്കുന്ന മത്തങ്ങയോടും പടവലത്തിനോടുമാണ് ഞാൻ പറയുന്നത്, എന്നെ മുട്ടിയേക്കരുത്. മര്യാദക്കിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലേൽ ചൊറിഞ്ഞു ചാവും എന്ന് ചേന. വീരന്മാരെയും വീരത്തികളെയും പിടിച്ച് ഞാനൊരു മുറത്തിലേക്ക് അങ്ങിട്ടു. ഇനി നമുക്കൊരു കലക്ക് കലക്കാം. ആഹാ, എന്താ ഭംഗി! എക്കത്തിനെയും വെട്ടിക്കൂട്ടി പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ തുടങ്ങുമല്ലേ? നമുക്കൊരു പൊളി പൊളിക്കാം. അവന്മാരെ എല്ലാവരെയും കൂടി നമ്മുടെ കാതിൽ കടുക്കനിട്ട അമ്മിണിച്ചട്ടിയിലേക്ക് അങ്ങിട്ടു. കൂട്ടിനായി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൊടുത്തു. തർക്കം പാടില്ലല്ലോ, എല്ലാവർക്കും സമാസമം കിട്ടണ്ടേ. ഒന്ന് നന്നായി അങ്ങാടി ഇളക്കി കൊടുത്തു. കൊള്ളാലേ, ഇപ്പോൾ കാണാനൊരു ചന്തമൊക്കെയുണ്ട്. അപ്പോഴുണ്ടടാ അവന്മാർ പറയാ ഞങ്ങളുടെ കുളി അങ്ങ് ശരിയായില്ലെന്ന്. പിന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഒരു മന്ത വെള്ളം കോരി അവന്മാരെ മേത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. നന്നായി തന്നെ കുളിക്കട്ടെ, ആർത്തുല്ലസിച്ച് കുളിക്കുമ്പോൾ ഇനി ചാടിപ്പോയാലോ? ചാടിപ്പോവാതിരിക്കാൻ ഒന്ന് മൂടിയും വെച്ചു. എങ്ങനുണ്ട് എൻ്റെ ബുദ്ധി? കൊള്ളാലേ, ആരോടും പറയണ്ട കേട്ടോ. ഇനി നമുക്ക് അവന്മാരുടെ സൗന്ദര്യം കൂട്ടാനുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കൂട്ട് തയ്യാറാക്കാം. അതിനായി എന്നെ തൊട്ടാൽ നീ കരയുവേ എന്ന് പറഞ്ഞിരിക്കുന്ന കുഞ്ഞുള്ളിയെയും ഉള്ളികളിൽ സുന്ദരൻ ഞാൻ തന്നെയാ എന്ന് പറയുന്ന വെള്ളുള്ളിയെയും കുഞ്ഞൻ ജീരകത്തെയും വെളുത്തു തുടുത്ത തേങ്ങാപ്പിരയെയും ചേർത്ത് ഒരു അരയോടര. ഇപ്പോൾ ആ കൂട്ട് തയ്യാറായി കേട്ടോ. അപ്പോഴേക്കും അവന്മാർ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പന്മാരായി വന്നു. ഇനി നമുക്ക് മേക്കപ്പ് തുടങ്ങാം. അതിനായി തയ്യാറാക്കി വച്ചിരിക്കുന്ന സൗന്ദര്യക്കൂട്ട് അവന്മാരുടെ മേലേക്ക് ഒറ്റത്തട്ട്. എന്നിട്ട് യാതൊരു കരുണയും കൂടാതെ നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കണം.
തല മുതൽ പാദം വരെ എത്തണം മേക്കപ്പ്. അതുകൊണ്ട് നന്നായി ഇളക്കി 5 മിനിറ്റ് മൂടി വയ്ക്കുക. പിന്നീട് തുറന്ന് ചെറിയൊരു തൈരഭിഷേകം നടത്തുക. അവന്മാർക്ക് സന്തോഷമായി കാണും. ഇപ്പോൾ കാണാൻ നല്ല സുന്ദരക്കുട്ടപ്പന്മാരായില്ലേ? ഇച്ചിരി ആർഭാടമൊക്കെ ആവാം. അതിനായി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും 1-2 വേപ്പിലയും ഇട്ട് നന്നായി ഇളക്കി തട്ടിക്കൂട്ടി വെക്കുക. ഇപ്പോൾ ശരിക്കും ഒരു aviyal പരുവമായി ഇല്ലേ? ഇനി ഒന്നും നോക്കണ്ട, നല്ല ചൂടൻ ചോറും ഇച്ചിരി അച്ചാറും നമ്മുടെ സുന്ദരൻ അവിയലും കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിക്കാം. അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.